ഹലോ, നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? ഈ ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങിച്ചെല്ലുമ്പോഴേ ഭയങ്കര രസമാണ്. പ്രത്യേകിച്ച് ഈ അഭിപ്രായ സ്വാതന്ത്ര്യവും അസഹിഷ്ണുതയും ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കണം, കാരണം എന്നാലേ ശരിയാവുള്ളൂ. ഇത് രണ്ടും ഭയങ്കര തമാശയുള്ള സംഭവമാണ്. നമ്മളിപ്പോൾ അസഹിഷ്ണുത സമൂഹത്തിൽ പാടൂല എന്നും പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെ കൂടെ തോളോട് തോള് ചേർന്ന് നിന്നിട്ട് അസഹിഷ്ണുത പാടൂല, അസഹിഷ്ണുത പാടൂല നമ്മളെ കൂടെ അങ്ങനെ പറഞ്ഞെടുക്കണ ആൾക്കാരുണ്ടാവും. ഓൽക്കൊക്കെ സഹിഷ്ണുതേൻ്റെ കാര്യത്തിൽ നമ്മള അതേ ലെവലാന്നുള്ളത് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. കാരണം നമ്മളെ ലെവലിൽ സഹിഷ്ണുത എന്ന് പറയുന്നത് വളരെ വിശാലമായിട്ട് നമ്മൾ സമൂഹത്തിനെ കാണുന്ന സമയത്ത് ഓൽക്ക് ചിലപ്പോൾ അത്ര വിശാലതയോട് കൂടിയിട്ട് സംഭവങ്ങൾ കാണാൻ പറ്റില്ല. അത് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കി വരുന്നൊരു സംഭവം. പിന്നെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ സാധനം, ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ വേണ്ടിയിട്ടുള്ളൊരു സമരം നമ്മളതിന് വേണ്ടിയിട്ട് ശബ്ദമൊക്കെ ഉയർത്തുമ്പോൾ അവിടെ ഇമ്പളെ തോളോട് തോള് ചേർന്നിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യം വേണോ, എങ്ങനെയാണ് അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് ഇമ്പളെ കൂടെ വന്ന് ഇമ്പളെ ഉസ്സാറ പഹയാ എനിക്ക് ഗംഭീരാണ്, ഇങ്ങനെ വേണം അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൂടെ തന്നെ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സമരമൊക്കെ ആയിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ജാതിയൊക്കെ ഈ സമരമൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് കുറേ ആൾക്കാരുണ്ടല്ലോ, ഓലെ വീടെത്തുമ്പോൾ ഓലെ അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഓലെ ഓലെ വീട്ടിൻ്റെ ഉള്ളിലേക്കായിട്ട് കയറും. പിന്നെ ഓലെ വീട്ടിനുള്ളിൽ കയറിയിട്ട് ഓലെ വീട്ടിൻ്റെ ഉള്ളിൽ മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയൊക്കെ മുറികളുണ്ട്. അതിലേതെങ്കിലും മുറിയിലൊക്കെ കയറിയിട്ട് ഓല് കതകാട്ടടച്ചാളും. എന്നിട്ട് പിന്നെ ഓലെ ജനൽ തുറന്നിട്ട്, ജനലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറം വ്യത്യസ്ത നിറമുള്ള ജനലായിരിക്കും, ചുവപ്പും പച്ചയും നീലി കാവി മഞ്ഞി ഒക്കെ നിറത്തിലുള്ള ജനലായിട്ട് തുറക്കും. എന്നിട്ട് ജനലിൻ്റെ ഉള്ളിൽ നിന്ന് ഇമ്പളെ നോക്കിയിട്ട് ചൂണ്ടിക്കാട്ടിയിട്ട് കൊഞ്ഞനം കാട്ടും, തെറി പറയും, ഇതൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അഭിപ്രായ സ്വാതന്ത്ര്യം ജനങ്ങൾക്കൊക്കെ വേണം, സമൂഹത്തിൽ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സമരം മാതിരിയൊക്കെ നമ്മൾ മുന്നോട്ട് പോണ സമയത്ത് എല്ലാ വീടുകളും കഴിഞ്ഞിട്ട് പിന്നെയും കുറേ ദൂരം നടക്കേണ്ടി വരും ഒറ്റയ്ക്ക്. കൂടെ ആളുണ്ടാവും നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം എന്താ വെച്ചാൽ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആൾക്കാർക്ക് പല പല ലെവലിലാണ്. അല്ലാണ്ട് നമ്മൾ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം വേണമെന്ന് പറയുമ്പോൾ നിങ്ങളെ കൂടെ നിങ്ങളെ സമരത്തിൻ്റെ ഒപ്പം നിന്നിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് തോന്നും ചിലപ്പോൾ, അതൊന്നും അത്ര വേണ്ട അഭിപ്രായ സ്വാതന്ത്ര്യം. എല്ലാവർക്കും ഓലെ വീടും ഓലെ മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും മുറീൻ്റെ ഉള്ളിൽ കതകടച്ച് നിൽക്കുമ്പോഴേക്കും അവിടം വരെ ഓൽക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം വേണ്ടു. അതിൻ്റെ അപ്പുറമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ആർക്കും വേണ്ട, കൊടുക്കും വേണ്ട.
അങ്ങനെയാണ് നമ്മളെ സമൂഹം. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും അസഹിഷ്ണുതയ്ക്കെതിരെയും ഒക്കെ നിങ്ങളും സംസാരിക്കുക, ശബ്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട സാധനം എന്താ പറഞ്ഞാൽ ബഹുരസമായിട്ടുള്ളൊരു യാത്രയാണ്. ഒറ്റയ്ക്കായിരിക്കും, വീടുകളും കിടന്ന് മുകളിലാകാശവും താഴെ ഭൂമിയുള്ള മാതിരി നടക്കേണ്ടി വരും ഒറ്റയ്ക്ക്. അത് ഓർമ്മക്കാണ്, അത് ഓക്കെയാണെന്നുണ്ടെങ്കിൽ നടക്കാം. ഇപ്പം എന്നെ മാതിരിയൊക്കെ ആണെങ്കിൽ ആരുണ്ട് കൂടെ എന്നുള്ള നമുക്കൊരു പ്രശ്നമല്ല. നമുക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് ഇമ്പളായിട്ട് പോവും. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം. ഓ.